മോദി അധികാരം ഒഴിയും മുൻപ് ഭാരതരത്ന കിട്ടുമെന്ന പ്രതീക്ഷ വെറുതെയായി. ഭാരതരത്നയ്ക്കു വേണ്ടി അതിനേക്കാൾ ചെറിയ പുരസ്കാരങ്ങൾ നോ പറഞ്ഞുള്ള കാത്തിരിപ്പിന് ഇനി പ്രയോജനമുണ്ടാവില്ല. നിരാശനായ ബാബ രാംദേവും പത്മ പുരസ്കാരത്തിനെതിരെ രംഗത്ത്. എന്തുകൊണ്ട് ഒരു സന്യാസിക്ക് ഭാരതരത്ന കിട്ടിയില്ല എന്ന ചോദ്യമുയർത്തി patanjali ഉടമയായ ബാബ രാംദേവ് രംഗത്ത്. 2014-ൽ BJPയെയും നരേന്ദ്രമോദിയെയും പിന്തുണച്ച ബാബ രാംദേവ് താൻ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്നാണ് അടുത്തിടെ പറഞ്ഞത്. മോദി അധികാരത്തിലെത്താൻ പരസ്യമായി പ്രവർത്തിച്ച സന്യാസിയാണ് രാംദേവ്. പ്രത്യുപകാരമായി പത്മശ്രീ നൽകാൻ മോദി തീരുമാനിച്ചിരുന്നു. എന്നാൽ പത്മശ്രീ സ്വീകരിച്ചില്ല. ഇത്തരം പുരസ്കാരങ്ങൾ തനിക്ക് വേണ്ടെന്നായിരുന്നു രാംദേവിന്റെ പ്രതികരണം. എന്നാൽ ഭാരതരത്നയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു താനെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ വിമർശനം. രാജ്യത്തെ സന്യാസിമാർക്ക് ഭാരതരത്ന നൽകാത്തതിനെയാണ് യോഗ ഗുരുവായ ബാബ രാംദേവ് വിമർശിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 70 വർഷമായിട്ടും ഒരു ഹിന്ദു സന്യാസിയെ പോലും ഭാരതരത്നത്തിന് പരിഗണിച്ചില്ല. ഇത്തവണ ഭാരതരത്നം ഉൾപ്പെടെ സർക്കാർ പ്രഖ്യാപിച്ച സിവിലിയൻ ബഹുമതികൾ കൂടുതലും RSS ബന്ധമുള്ളവർക്കാണ് എന്ന ആരോപണത്തിനിടെയാണ് രാംദേവിന്റെ വിമർശനം. ഇതുവരെ ഏതെങ്കിലും സന്യാസിക്ക് ഭാരതരത്നം കിട്ടിയിട്ടുണ്ടോ? മഹർഷി ദയാനന്ദ, സ്വാമി വിവേകാനന്ദ തുടങ്ങിയവരുടെ സംഭാവനകൾ വിലമതിക്കാനാവുന്നതാണോ? ഏതെങ്കിലും രാഷ്ട്രീയ നേതാവോ കായിക താരമോ നൽകിയതിനേക്കാൾ ഒട്ടും ചെറുതല്ല അവരുടെ സംഭാവന. മദർ തെരേസയ്ക്ക് ഭാരതരത്ന നൽകിയത് ക്രിസ്ത്യാനിയായതിനാലാണ്. മറ്റു സന്യാസിമാർക്ക് ആർക്കും കൊടുത്തിട്ടില്ല. ഈ രാജ്യത്ത് ഹിന്ദുവായിരിക്കുന്നത് കുറ്റമാണോ എന്നും രാംദേവ് ചോദിച്ചു. ഇത്തവണ BJPക്കായി പ്രചാരണം നടത്തുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനെന്തിന് എന്നായിരുന്നു പ്രതികരണം. കേന്ദ്ര സർക്കാരിനോട് രാംദേവിനുള്ള നീരസമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. യോഗ പരിശീലകനും സന്യാസിയുമാണ് ബാബ രാംദേവ്. ഹരിയാനയിലെ മഹേന്ദ്രഗഡ് ജില്ലയിൽ ഹസാരിബാഗ് അലി സൈദ്പൂർ എന്ന ഗ്രാമത്തിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ പിറന്ന രാംകൃഷ്ണ യാദവാണ് യോഗാചാര്യൻ ബാബ രാംദേവ് ആയിത്തീർന്നത്. 1965-ൽ അലി സൈദ്പൂർ ഗ്രാമത്തിൽ രാംനിവാസ് യാദവിന്റെയും ഗുലാബ് ദേവിയുടെയും മകനായി ജനനം. 8ാം ക്ലാസ്സിൽ സ്കൂൾ പഠനം അവസാനിപ്പിച്ച രാംകൃഷ്ണ ഖാൻപൂരിലെ ആർഷ ഗുരുകുലത്തിൽ ചേർന്ന് സംസ്കൃതവും യോഗയും പഠിച്ചു. പിന്നീട് ബൽദേവ് ആചാര്യയുടെ ശിഷ്യത്വം സ്വീകരിച്ച് സന്യാസിയായി. ഈ ഘട്ടത്തിലാണ് സ്വാമി രാംദേവ് എന്ന നാമം സ്വീകരിച്ചത്. രാംദേവിന്റെ യോഗ, ഔഷധ വ്യവസായം എന്നിവയിൽ നിന്നും കോടികളുടെ വരുമാനമാണ് ലഭിക്കുന്നത്. patanjaliയുടെ ഉടമയായ കോടീശ്വരനായ സ്വാമിയാണ് രാംദേവ്. അടുത്ത വർഷം മുതൽ സന്യാസികൾക്ക് കൂടി ഭാരതരത്ന നൽകണമെന്ന് ബാബ രാംദേവ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 70 വർഷമായി ഒരു സന്യാസിക്ക് പോലും ഭാരതരത്ന നൽകാത്തത് ഖേദകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പബ്ലിക് ദിനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ബാബ രാംദേവിന്റെ പരാമർശം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്ന. ഈ വർഷം പ്രണബ് മുഖർജി, ഭൂപേൻ ഹസാരിക, നാനാജി ദേശ്മുഖ് തുടങ്ങിയവരെയാണ് രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചത്.
ലിംഗായത്ത് നേതാവായ ശിവകുമാരസ്വാമിക്ക് ഭാരതരത്ന നൽകാത്തതിൽ കർണാടക മുൻ മുഖ്യമന്ത്രി Siddaramaiah, deputy chief minister G Parameshwara എന്നിവരടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഖേദം പ്രകടിപ്പിച്ചിരുന്നു.